സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഫെബ്രുവരി അതുപോലെ തന്നെ മാർച്ച് തുടങ്ങിയ മാസങ്ങളിൽ പി എസ് സിന്റെ നടക്കാൻ പോകുന്ന പരീക്ഷയുടെ അപ്ഡേറ്റ് ഒക്കെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏപ്രിലിൻ്റെ അപ്ഡേറ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടക്കുന്ന പരീക്ഷയുടെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്കിതിന് കൺഫർമേഷൻ കൊടുക്കാനുള്ള ടൈമാണ്. കൺഫർമേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇതിന് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും, എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ സിലബസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സിലബസ് പലരും ചോദിക്കുന്നതാണ്. സിലബസ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ സിലബസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് വളരെ പരിചയമുള്ള നമ്മുടെ ഫീൽഡിലൊക്കെ ഫോളോ ചെയ്യുന്നവർ കൂടുതലും കൊടുക്കാൻ ചാൻസ് ഉള്ള ഒരു പോസ്റ്റിൻ്റെ ഉദാഹരണം വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. സോ അതിൻ്റെ എക്സാം നടക്കുന്ന ഡേറ്റ് ഇരുപത്തി മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒരു ഡേറ്റിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നിങ്ങൾക്ക് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് നിങ്ങൾക്കിവിടെ ഓൾറെഡി നമ്മൾ പറഞ്ഞു, കൺഫർമേഷൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ എത്ര മാർക്കിൻ്റെ പരീക്ഷയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ലാംഗ്വേജ് കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Then also ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റിൻ്റെ പരീക്ഷയാണ്. ആയിരത്തി നാനൂറ്റി അമ്പതോളം ഉദ്യോഗാർത്ഥികൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡായി ലഭിക്കുന്നതായിരിക്കും. സോ ഒരുപാട് പരീക്ഷകൾ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം മുപ്പത്തിയേഴോളം പി ഡി എഫ് പേജുകളിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇത് വന്നിട്ടുള്ള പി എസ് സിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പോസ്റ്റിൻ്റെ നെയിം, ഡിപ്പാർട്ട്മെൻറ്റ്, സ്റ്റേറ്റ് വൈഡ് ആണോ ഡിസ്ട്രിക്ട് വൈസ് ആണോ എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാമിനേഷൻ ഡേറ്റ് ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൺഫർമേഷൻ, അത് കോമൺ ആണ്, എല്ലാത്തിനും ഇപ്പം കൺഫർമേഷൻ കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ മോഡ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് കാണാൻ സാധിക്കും. എക്സാമിനേഷൻ്റെ മീഡിയം ഏത് ഭാഷയിൽ എഴുതാൻ പറ്റും, എം എം ടി കെ എന്ന് പറയുന്നത് മലയാളം, തമിഴ്, കന്നഡ ആ ഒരു രീതിയിലാണ്. ഒന്നര മണിക്കൂറിൻ്റെ പരീക്ഷയാണ്. ഇവിടെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നെ സിലബസ്, സിലബസിൻ്റെ ലിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ സംഖ്യയിൽ അപേക്ഷിച്ച പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെറ്റിനറി സർജൻ ഗ്രേഡ് ടുവിന് ഒൻപത് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സോ അതൊക്കെ നോക്കി നിങ്ങൾക്ക് ഓരോന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും കൂടിയാണ്. എന്തായാലും ഈ ഒരു പി ഡി എഫ് താഴെ കൊടുത്തിട്ടുണ്ട്. സിലബസ് ഒക്കെ ചോദിച്ചവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് സിലബസ് ഡൗൺലോഡ് ചെയ്ത് ഇതിൻ്റെ എക്സാം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോഴേ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാവുന്നതാണ്. മുൻപേ നിങ്ങൾ പഠനം തുടങ്ങിക്കാണും, പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് കൃത്യമായിട്ട് മാച്ച് ചെയ്ത് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും.